നമസ്കാരം. കേരളത്തിൽ ആൾക്കാർ കള്ളക്കേസുകളിൽ കുടുങ്ങുന്ന കഥകളും ഫാക്റ്റുകളും കൂടി കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടിരുന്ന, കഴിഞ്ഞ വർഷം ഷീല സണ്ണി എന്ന ഒരു ബ്യൂട്ടീഷ്യൻ, ഒരു പാവപ്പെട്ട ബ്യൂട്ടീഷ്യൻ അടിപൊളിയായിട്ട് ജീവിതം നയിക്കുകയും അവരുടെ കുടുംബവും അവരുടെ മകനെയും മരുമകളെയും അതോടൊപ്പം അവരുടെ വീടും ഭർത്താവിനെയൊക്കെ മനോഹരമായിട്ട് കൊണ്ട് നടക്കുകയും ചെയ്തൊരു പാവപ്പെട്ട വീട്ടമ്മ കം ബ്യൂട്ടീഷ്യൻ, ഒരു ഓൺട്രപ്രണർ, അവരെ കള്ളക്കേസിൽ കുടുക്കി മയക്കുമരുന്ന് LSD stamp കയ്യിൽ വെച്ചെന്നും പറഞ്ഞ് 70 ദിവസത്തോളം ജയിലിലടച്ചു. ആരുടെ അനാസ്ഥയാണ്? എക്സൈസിൻ്റെ അനാസ്ഥയെന്ന് നമുക്ക് വിളിക്കാം. കാരണം അത് വ്യാജമാണ്. ആ LSD സ്റ്റാമ്പുകൾ വ്യാജമാണെന്ന് തെളിഞ്ഞത് എപ്പോഴാണ്? അവർ 70 ദിവസം ജയിലിൽ കിടന്ന് പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞ് അവരെ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുകയാണ്. ഞാനിത് ചെയ്തിട്ടില്ല, ഇത് തെറ്റാണ്, ഇതിൻ്റെ പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോഴും ഷീലാ സണ്ണി വിശ്വസിച്ചിരുന്നില്ല ഇത് തൻ്റെ വീടിനകത്തുനിന്നുള്ള കൊട്ടേഷനാണ് തനിക്കിതെന്നുള്ള കാര്യം. സ്വന്തം മകൻ്റെ ഭാര്യയുടെ അനിയത്തിയായ ലിവിയയാണ് ഷീല സണ്ണിക്കെതിരായി നിൽക്കുന്ന ആ സ്ത്രീ എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടി, ഒരു 10-25 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഷീല സണ്ണിക്കെതിരെ നിന്നിരുന്നത്. ഒരു നല്ല അമ്മായിയമ്മയായിരുന്നു എന്ന് അവർ തന്നെ പറയുന്നു. മരുമകളെ ഒരിക്കലും ഒരു പീഡിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. മകന് പ്രിയപ്പെട്ട മകൻ്റെ ഇഷ്ടത്തിന് മാത്രം ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ആ വിവാഹം കഴിഞ്ഞതിന് ഒന്നോ രണ്ടോ ഒരു വർഷത്തിനിപ്പുറമാണ് അവർക്ക് ഈ ദുരിതങ്ങളെല്ലാം ഉണ്ടാകുന്നത്. സ്വന്തം മാനവും സ്വന്തം ഓണ്ടർപ്രണർഷിപ്പും സ്വന്തം ബിസിനസ്സും എല്ലാം നശിച്ച് ഈ ഒരു പേര് കാരണം ഇനി 1000 കുടത്തിൻ്റെ വാ മൂടിക്കെട്ടിയാലും ഒരു മനുഷ്യൻ്റെ നാക്ക് അടക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ ഒരു ദുരവസ്ഥ. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വാർത്ത വന്നതിന് ശേഷം സ്വന്തം നാടായ ചാലക്കുടിയിൽ നിന്ന് അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് അവർക്ക് എങ്ങോട്ടോ പോകേണ്ടി വന്നു. ഭാര്യയും ഭർത്താവും മാറിയാണ് കഴിയുന്നത്. സ്വന്തം മകൻ അവരെ വീട്ടിൽ കയറ്റാൻ അനുവദിച്ചില്ല. കാരണം എല്ലാത്തിനും കൂടെ നിന്ന് കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ നോക്കി അവനെ വീടുൾപ്പെടെ വെച്ച് കൊടുക്കുകയും അതേസമയം അവനെ വിവാഹം കഴിപ്പിക്കുകയൊക്കെ ചെയ്ത അവർക്ക് ഇന്ന് ആ വീട്ടിൽ പ്രവേശനമില്ല. സ്വന്തം അമ്മയുടെ ഭാഗം എന്താണെന്ന് കേൾക്കാൻ പോലും ആ മകൻ തയ്യാറായില്ല. അപ്പോഴാണ് ഷീല സണ്ണിക്ക് സംശയം തോന്നി തുടങ്ങിയത്. അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അമ്മയ്ക്ക് ഇത് അവരെ ഒന്നും അമ്മയ്ക്ക് തൽക്കാലം മുട്ടി നിൽക്കാൻ പറ്റുന്ന ആൾക്കാരല്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഷീല സണ്ണിയുടെ ബുദ്ധി ഉദിച്ചത്. എടാ, ഇത് ഇവനെങ്ങനെ അറിയാം? അമ്മയെ ആശ്വസിപ്പിക്കേണ്ടതിന് പകരം അമ്മ അവരോടൊന്ന് മുട്ടാൻ നിൽക്കണ്ട, അമ്മയ്ക്കെതിരെ പണി തന്നവർക്ക് മുട്ടാൻ നിൽക്കണ്ട. അതായത് ഈ LSD സ്റ്റാമ്പുകൾ വ്യാജമാണ് എന്ന വാർത്ത അറിഞ്ഞതിന് ശേഷം തൊട്ട് ഷീല സണ്ണി തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമയുദ്ധം തുടങ്ങുകയായിരുന്നു. തീർച്ചയായിട്ടും ഇതിനെതിരെ അന്വേഷണം വേണമെന്നും എന്നെ ചതിച്ചവരെ കണ്ടെത്തണമെന്നൊരൊറ്റ വാശിയായിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് ഹൈക്കോടതി കൈമാറുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം ആണ് ഇത് തൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ കൊട്ടേഷനാണെന്ന് അവർക്ക് മനസ്സിലായത്. നാരായണദാസ്, അതായത് ലിവിയയുടെ ബോയ് ഫ്രണ്ട്, അവരൊരുമിച്ച് ബാംഗ്ലൂർ താമസിക്കുന്നു. ആ ബാംഗ്ലൂർ താമസിക്കുന്ന ഈ നാരായണദാസ് ചേർന്നിട്ടാണ് ബാംഗ്ലൂരിലുള്ള ഒരു നൈജീരിയക്കാരൻ്റെ നിന്ന് ഇവരെ പെടുത്താൻ വേണ്ടിയിട്ട്. ഇവരെ പെടുത്താനുള്ള റീസൺ ഇന്നും അവ്യക്തമാണ്. അവ്യക്തമെന്ന് പറഞ്ഞാൽ മരുമകളും അമ്മായിയമ്മയും തമ്മിലുള്ള ഒരു വൈരാഗ്യം, അതായത് അവർ തമ്മിലുള്ള സാധാരണ പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയത്തിന്റെ പേരിൽ എന്തിനാണ് ലിവിയ ഇതിനകത്ത് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തതെന്ന് ചോദിച്ചാൽ അത് ലിവിയ ഇനി നാട്ടിലെത്തിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. കാരണം താൻ പിടിക്കപ്പെടും. നാരായണദാസിനെ പോലീസ് പൊക്കുകയുണ്ടായി. നാരായണദാസാണ് ഇതിന്റെ സൂത്രധാരൻ അറിഞ്ഞുകൊണ്ടാണ് പോലീസ് അയാളെ പൊക്കുന്നത്. പക്ഷേ നാരായണദാസിനെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യം ഷീല സണ്ണി ഉൾപ്പെടെ അറിയുന്നത്. ഇതിന്റെ പിന്നിൽ തൻ്റെ വീട്ടിലുള്ള തൻ്റെ മകൻ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾക്ക് അറിയാമായിരുന്നു എന്ന് തന്നെയും ഷീല സണ്ണി സംശയിക്കുന്നുണ്ട്. കാരണം മരുമകളുടെ സ്വന്തം അനിയത്തിയാണ്, അവൾ പറഞ്ഞിട്ടാണ്, കാരണം നാരായണദാസ് അത് വെളിപ്പെടുത്തി കഴിഞ്ഞു. ലിവിയ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ LSD സ്റ്റാമ്പുകൾ നൈജീരിയക്കാരനെ നിന്ന് 10,000 രൂപ കൊടുത്ത് വാങ്ങിച്ചത്. പക്ഷേ ഷീല സണ്ണിയുടെ ഭാഗ്യത്തിനും ലിവിയയുടെ ദൗർഭാഗ്യത്തിനും അത് കള്ള LSD സ്റ്റാമ്പുകൾ അല്ലെങ്കിൽ പറ്റിക്കൽ ഉടായ്പ LSD പോയി. അതുകൊണ്ട് തന്നെയും അത് പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചു. പക്ഷേ ഇവിടെ നഷ്ടപ്പെട്ടു പോയ ഭാവി, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ മാനം, നഷ്ടപ്പെട്ടു പോയ പൈസ, ഇതെല്ലാം ഷീല സണ്ണിയുടെ കുടുംബം ഇതൊക്കെ ആര് പകരം കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. കാരണം നീതിദേവിക്ക് ഇത് പകരം കൊടുക്കാൻ സാധിക്കില്ല. പോയതെല്ലാം പോയത് തന്നെയാണ്. പക്ഷേ അപ്പോഴും ഇതെല്ലാം അറിഞ്ഞുടനെ തന്നെ വളരെ മിടുക്കിയും ക്രൂക്കഡുമായിട്ടുള്ള ലിവേ ചെയ്തത് നാട് വിട്ടു കളഞ്ഞു. അവൾ നേരെ ദുബായിലേക്കോ കുവൈറ്റിലേക്കോ കടന്നു. പക്ഷേ പോലീസ് അവളെ വിടാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് ആ വാർത്തകൾ വരുന്നത് അവളെ പോലീസ് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവളെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കും, അല്ലെങ്കിൽ അവളെ പൊക്കിയിരിക്കും. കാരണം ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ അയച്ചു. പോലീസ് അവളെ നേരിട്ട് കോൺടാക്ട് ചെയ്തു. അവൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിയില്ലെങ്കിൽ ഗൾഫ് പോലീസ് അവളെ അറസ്റ്റ് ചെയ്ത് നാട്ടിലേക്ക് കയറ്റി വയ്ക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിലും വലിയ വമ്പന്മാരെയൊക്കെ നമ്മുടെ കേരള പോലീസ് അവിടെ ചെന്ന് പിടിക്കുകയോ അല്ലെങ്കിൽ അവിടുന്ന് പിടിച്ചോണ്ട് വരികയോ അല്ലെങ്കിൽ അവരുടെ സഹായത്തോടു കൂടി നാട്ടിലെത്തിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇനി ലിവിയ വേറെ യൂറോപ്പിലേക്കോ US-ലേക്കോ കടക്കാൻ ശ്രമിക്കുകയാണെങ്കിലും അതിനു മുമ്പ് മിക്കപ്പോഴും ഒരുപക്ഷെ ഇപ്പോൾ കേരള പോലീസ് അവിടെ ചെന്നിട്ടുണ്ടാവാം. കാരണം ഇവളോട് എത്രയും പെട്ടെന്ന് നാട്ടിൽ ഹാജരാവാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തു തന്നെ ആയാലും കുടുംബ വഴക്കിനെ തുടർന്ന് സ്വന്തം ചേച്ചിയുടെ സ്വന്തം ചേച്ചിയുടെ അമ്മായി അമ്മയോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യാനുള്ള മനസ്സുള്ള ലിവ്യ എത്രമാത്രം നൊട്ടോറിയസ് ആയിട്ടുള്ള ക്രിമിനൽ ആണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പക്ഷേ നമ്മൾ പിന്നെയും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകൾ എന്തുകൊണ്ടാണ് അത് വ്യാജ LSD സ്റ്റാമ്പാണെന്ന് എക്സൈസിന് മനസ്സിലാവാഞ്ഞത്? ഒരു പൊടി കണ്ടാൽ, ഒരു അരിപ്പൊടി കൊണ്ട് ചുമ്മാ ഒന്ന് കളിയാക്കിയാൽ അതുകൊണ്ട് MDMA ആകും, അല്ലെങ്കിൽ അത് കൊക്കൈൻ ആകുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലൂക്കോസ് സിറിഞ്ച് വെച്ച് കുത്തി വെച്ചാൽ അതോടനെ തന്നെ MDMA ആകുന്നത് എങ്ങനെയാണ്? ഇത്രയ്ക്ക് പൊട്ടന്മാരാണോ എക്സൈസിലെ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഇത് പരിശോധിക്കുന്ന ആൾക്കാരെന്ന് ചോദിച്ചാൽ മറുപടി പറയുന്ന ഡിപ്പാർട്ട്മെന്റാണ്. ഒരു പക്ഷേ അവർ അനുയോജ്യമായ സമയത്ത് ഈ സ്റ്റാമ്പുകൾ പരിശോധിക്കുകയും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ റിമാൻഡ് കഴിഞ്ഞെങ്കിലും ഷീല സണ്ണിക്ക് പുറത്തിറങ്ങാമായിരുന്നു. പകരം 75 ദിവസങ്ങളാണ് അവർക്ക് ജയിലിൽ കിടക്കേണ്ടിയെന്ന് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ദുരന്തകരമായിട്ടുള്ള കാര്യങ്ങൾ. ഈ ഒരു 75 ദിവസം അവിടെ കിടക്കാൻ കാരണക്കാരി ലിവിയ മാത്രമാണെന്ന് പറയാൻ സാധിക്കില്ല. ഡിപ്പാർട്ട്മെന്റിനും അതിന് പങ്കുണ്ട്. കാരണം അവരുടെ കൈപ്പിഴവാണ്. കാരണം എന്തുകൊണ്ട് വ്യാജമാണെന്നത് തെളിഞ്ഞു, അത് ഇതിന് എന്തുകൊണ്ട് സമയോചിതമായിട്ടത് തെളിയിച്ചില്ല എന്ന് ചോദിക്കാം. ഇതിനു മുമ്പ് നമുക്കറിയാം, ഒരു അധ്യാപകൻ ഒരു ലാബ് കോഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന, ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിപ്പിച്ചിരുന്ന അധ്യാപകനെതിരെ അവരുടെ സ്റ്റുഡൻറ്റ് തന്നെ പീഡന കേസ് കൊടുക്കുന്നു. അവസാനം ആ പെൺകുട്ടിക്ക് മാനസാന്തരം ഉണ്ടാകുകയും ഏതോ ഒരു പള്ളിയിൽ ചെന്ന് പറയുകയാണ് അദ്ദേഹം ഒരിക്കലും എന്നെ പീഡിപ്പിച്ചിട്ടില്ല, ഇതൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ആ നഷ്ടപ്പെട്ടു പോയ അയാളുടെ 10 വർഷങ്ങൾ ആര് പകരം കൊടുക്കും? അങ്ങനെ ഒരുപാട് വ്യാജ പരാതികൾ, പീഡന പരാതികൾ, മയക്കുമരുന്ന് പരാതികൾ കൊണ്ടാകുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ വ്യാജന്മാരെ തിരിച്ചറിയേണ്ടത് ജനങ്ങളല്ല. ഇതാരാണോ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ആൾക്കാർ, അതിനാണ് അവരെ പൈസ കൊടുത്ത് സർക്കാർ തീറ്റിപ്പോറ്റുന്നത്. എന്തുകൊണ്ട് അതിനുള്ള എഫിഷ്യൻസി ഇല്ലാത്തത് കൊണ്ടാണോ അതോ കണ്ണടയ്ക്കുന്നത് കൊണ്ടാണോ ഇതൊന്നും ഇങ്ങനെ സംഭവിക്കുന്നത്? നിരപരാധികൾ ജയിലിൽ പെടുക, നിരപരാധിയായ കുട്ടികൾ 30 ദിവസം ജയിലിൽ കിടക്കുക, വെറും സംശയത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നവരൊന്നും അത് തെളിയിക്കപ്പെടാതെ തന്നെ 30 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം പിന്നെ പറയുകയാണ് അത് വെറും പൗഡറായിരുന്നു, അത് വെറും സ്റ്റാമ്പ് കോപ്പിയായിരുന്നു എന്നൊക്കെ പറയുക. ഇതെന്നാ കുട്ടിക്കളിയാണോ?